നമസ്കാരം, ഹലോ ഫ്രണ്ട്സ്, എന്റെ പേര് ഷിജു. അപ്പൊ പസിൽസുമായി നമ്മൾ ഈ മാസം കൂടുകയല്ലേ? അപ്പൊ നമ്മളെ ആദ്യത്തെ പസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കണ്ടല്ലോ അല്ലെ? എങ്ങനെയുണ്ട് പസില്? കുറെ പേര് ഉത്തരം പറയുന്നുണ്ട്. സോ ഹാപ്പി. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക പസിൽസില്. അപ്പോ എന്തെങ്കിലുമൊക്കെ ഉത്തരം പറയുന്നേ, നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് വിട്ടോ. അപ്പോ കൂട്ടക്ഷരങ്ങളുടെ വെബ്സൈറ്റിൽ നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പൊ ഇന്നേ പസിൽ ടു ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം ആവുമ്പോ പസിലിന് കുറച്ച് കട്ടി കൂടണോ? ഇല്ല കേട്ടോ, ഇന്ന് വേറൊരു തരത്തിലുള്ള പസിലാണ്. ഇന്നൊരു മാച്ച് സ്റ്റിക് പസിലുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മാച്ച് സ്റ്റിക് പസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങൾക്ക് അറിയുണ്ടാവും, കുറെ തീപ്പെട്ടിക്കൊള്ളികൾ വെച്ചിട്ട് കുറെ അക്ഷരങ്ങളും അക്കങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അക്കങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അതൊരു ഇക്വേഷൻ ആയിട്ടുണ്ടാവും. ആ ഇക്വേഷൻ നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പൊ ഈ ഇക്വേഷൻ ഞാനിപ്പോ കാണിക്കും. അപ്പൊ അതില് നിങ്ങൾ രണ്ടേ രണ്ട് മാച്ച് സ്റ്റിക്കുകൾ മാറ്റി വെച്ച് ഈ ഇക്വേഷൻ കറക്റ്റ് ആക്കണം. ഓക്കെ, കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിന് ചിലപ്പോ ഒന്നിൽ കൂടുതൽ ഉത്തരങ്ങളൊക്കെ ഉണ്ടാവാം. നിങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇതാ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നു. ഓക്കേ.